ഓ വാക്കത്തി എൻ്റെ മോനോ, സൂക്ഷിക്കണേ. ഓ എൻ്റെ ആ പൊട്ടി പൊട്ടി പൊട്ടി. ഉണ്ട്.
സൂപ്പർ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്. അച്ചു വണ്ടി ഷാവോ.
ആ സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കപ്പ പറിക്കാൻ പോവാന്ന് നോക്കാം,
കപ്പ് പാച്ചു പോവാ.
പോവാണ് അല്ലേ?
അന്നെ അമ്മ
അമ്മ എന്നെ എടുക്കുക, അമ്മ ഉറങ്ങുമെന്ന് പറ.
ഒന്ന്.
ആ അന്നക്കുട്ടി
അന്നത്തെ ഒന്ന്.
ഉറങ്ങുക, അമ്മയ്ക്ക് പല്ലുവേദനയായിട്ട് കിടക്കുവാന്ന് പറ.
ആക്കിക്കോ.
കേൾക്കുക. അപ്പോൾ നമുക്ക് കപ്പ പറിക്കാൻ പോവാം. മമ്മി എന്തി?
ഉമ്മിത്.
മമ്മി ഇവിടെ ഉണ്ടല്ലേ? മമ്മിയെ കാണിച്ചു കൊടുക്കാം.
അവിടെ.
ഇതാ പോകുന്നു മമ്മി. അപ്പോൾ ഞങ്ങൾ ഈ കൊല്ലത്തെ ഞങ്ങളുടെ കപ്പ, ആദ്യത്തെ കപ്പ പറിക്കാൻ വേണ്ടി പോവാണേ. കിഴങ്ങ് വല്ലതും ഉണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ? അല്ലേ അത് കൂട്ടാ?
ആ.
എന്നാ ബാ, കൊച്ച് കപ്പ മേടിക്കാൻ പോകുന്നല്ലേ എല്ലാ ദിവസവും തോപ്രാൻ മേടിക്കുക അല്ലേ? അപ്പോൾ നമുക്കിന്ന് കപ്പ പറിക്കാം. ബാ, കൊച്ച് കാട്ടിക്കൂടെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. പോട്ടെ, പൊക്കോ, പതുക്കെ പോവോ?
തന്നെ.
ഓ കപ്പയുടെ കമ്പ് കൊള്ളുവോ മേത്ത്? അമ്മ കപ്പ വെട്ടുന്നുണ്ട് അവിടെ. ഒടിഞ്ഞു പോയതാണോ? ആണോ? പോട്ടെ. ഇവിടെ ചുക്കിലി വല ഉണ്ടോ? അത് കൂട്ടാ മമ്മി പോയ വഴിയെ പോയാൽ മതി.
ചുക്കലി പോയാണ്.
ആ ചുക്കിലി വല ഇതുകൊണ്ട് നമ്മൾ എലിക്ക് വിഷം വെച്ചിട്ട് എലി എടുത്തില്ലല്ലേ? കേക്കൊക്കെ ഇരിക്കുന്നു, എലിക്കേക്ക്. എലിക്ക് വിഷം വെച്ചതാണിത്. കണ്ടോ, എലി വന്നുമില്ല, കേക്ക് അവിടെ ഇരിപ്പുണ്ട്. ഒരു കേക്കും വെച്ചു, അല്ലാതെ പൊടിയും വെച്ചു.
ഇല്ല.
മഴയും പെയ്തു. എലി വന്നല്ലേ?
ഇല്ല വന്നു.
എലി വന്നു. നമ്മുടെ കപ്പയല്ലേ എലി തിന്നുവല്ലേ? ആ നമ്മളതുകൊണ്ട് കപ്പ പറിക്കാൻ പോകും നമ്മുടെ. ബാ എന്നാമി
ഉമ്മി.
കപ്പ എന്ന് ചോയല്ലേ? ഏതാ പറിക്കുന്നത്? അതാണോ പറിക്കണേ? ആ ഇവിടുന്ന് പറിച്ചിട്ട് ആ തടി കൊണ്ട് മാറ്റി ഇടണല്ലേ? അത് കണ്ടോണ്ട് നീ ഇങ്ങോട്ട് കയറും. തടി കണ്ടോണ്ടേ കയറിയില്ലേ? ആ ആ അങ്ങേരത്തെ പറഞ്ഞല്ലേ? ഓ ഹോ ഹോ ഹോ. ഇത് നമ്മുടെ കപ്പ നമ്മൾ വളമൊക്കെ ഇട്ട് നിർത്തിയേക്കുന്ന, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരെണ്ണം അങ്ങ് ഇവിടുന്ന് പറിക്കുന്നില്ല, താഴെ നിന്ന് പറിക്കുന്നേ. എന്തോ എന്നതാന്നേ എന്നാമി? ആ ചെറുതായ എലി തിന്നാ?
എല്ലാം തിന്നോട്.
എലി ആ എലി തിന്നാ പറിക്കുന്നുണ്ടോ?
എല്ലാം തിന്നിട്ട് പറ്റണ.
ബാ കൂട്ടാ ബാ.
അതേ വെച്ച്.
ആ കയ്യെ പിച്ചു, കയ്യെ പിച്ചേ. നമ്മളൊരു കപ്പ വെട്ടു കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം ആദ്യക്കൂട്ടാ അല്ലേ? ആദ്യക്കൂട്ടനാണോ അമ്മയെ സഹായിക്കാനായിട്ട് വന്നിരിക്കുന്നത് കപ്പ പറിക്കാനായിട്ട്? എൻ്റെ കൈ മേലാത്തതുകൊണ്ട് അത് പൊക്കിയെടുക്കാൻ പറ്റുമോ അമ്മി? ശേ, ഞാൻ പിടിക്കായിരുന്നു. ഞാൻ പിടിച്ചാൽ ഇനിയും കൈ ഇളകും, അതാ കുഴപ്പം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് വീണ്ടും ഞാൻ റെസ്റ്റിലാണ്. അപ്പം ഇത് മുഴുത്ത കപ്പയാണത്. കിഴങ്ങുണ്ടോയെന്നൊക്കെ കണ്ടറിയണം. ഓ ആദ്യക്കൂട്ടൻ എങ്ങോട്ടാ പോന്നേ? ആദ്യക്കൂട്ടൻ എന്ത് തണൽ നോക്കി പോവല്ലേ? വെയിലല്ലേ?
ലീല.
വെയിലുള്ള എവിടെ നിന്നു? അവിടെ നിന്നു, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ആ അവിടെ നിന്നോ കേട്ടോ.
അയ്യോ, ഈ പോയോ?
വീഴുവോ?
ആ.
ആ എന്നാ ബാ. എൻ്റെ ദൈവമേ. ആ ഇവിടെ നിൽക്കാവോ? അവിടെ നിന്നാ വീഴുവോ?
തന്നെ പറ്റുമോ അമ്മി? അയ്യോ, ആ ഇളകുന്നുണ്ട്. പോയി കൈ പോവോ? പൊട്ടുന്നുണ്ട്. മലർത്തിയ വലിച്ചാ പൊട്ടിപ്പോവും. അതാ. ആ പൊട്ടി പൊട്ടി പൊട്ടി.
പൊട്ടിയാലും വിട്ടു പോയില്ലെന്നേ.
ആ കിഴങ്ങ് വലിയ
അത് അതിനകത്തൊന്നും
ഗുണമുള്ള കിഴങ്ങൊന്നും അല്ല. ആ കിഴങ്ങ് കുറേയുണ്ട്, പക്ഷെ അയ്യേ പരട്ട കിഴങ്ങാട്ടോ.
പന്ന കിഴങ്ങാണ്.
നമ്മൾ ഉദ്ദേശിച്ച പോലല്ല കപ്പ.
ഇതാണ്
ഇത് വളരാനുണ്ടോ മീൻ?
ആർക്കറിയാം. ആ ഇനി ഒന്നും ആകാതൊന്നുമില്ല.
വളർച്ചയൊന്നും ആയില്ലേ? അതെല്ലേ?
അച്ഛനാണ്.
എന്നതാ
നോക്കാം.
എന്നാ അവിടെ വെച്ച് വെച്ച് വെച്ച്
പട്ടിച്ചു പെണ്ണ് അവിടെ.
പൊട്ടിച്ചോ?
പാർട്ട കിഴങ്ങ്.
ആ ചുമന്ന കപ്പയല്ലേ?
അമ്മ
ചുമപ്പ് കളറല്ലേ?
ആ കാറ്റ് വന്ന് കളഞ്ഞതാണ്.
ആ കാറ്റ് വന്ന് കളഞ്ഞ.
പട്ടിച്ചാണ്.
കയ്പുണ്ടോന്നൊന്ന് മുറിച്ച് നോക്കി അറിയാല്ലേ? പൊളിച്ച് നോക്കുമ്പോൾ അറിയാം. മൂപ്പുണ്ടോ?
നോക്കട്ടെ. എന്താണ് ആയിരിക്കൂല.
മൂത്താണോ?
പഠിച്ചു ഇത്രയും വളർത്തും.
ആ
കയ്പൊന്നുമില്ലല്ലോ ഇല്ലേ?
കയ്പൊന്നുമില്ല.
ആ ഇച്ചയാ ഇച്ചയാ
മൂത്ത കപ്പയാ. മൂപ്പുണ്ടോ
ഏ
ഇച്ചയാ
മൂത്തു.
ആ നോക്ക്.
ചെറിയ കുറവുണ്ട്.
ഇച്ചയാ
കയ്പുണ്ടോ? ഇല്ലല്ലോ. മക്കുണ്ടോ?
ഇല്ല തോന്നുന്നു.
അല്ലേ, എനിക്കൊന്നും തോന്നുന്നില്ല.
ഇച്ചയാ.
എന്തോ
കുട്ടനെ ഇച്ചിരി പറിച്ചു ഇത് വെട്ടി എടുത്തോണ്ട് പോയേ.
കൊച്ചു അയ്യോ അവിടെ കൊടുത്തില്ല.
എന്നിട്ട് മുട്ടി കൊണ്ടുപോയി.
പച്ചക്കപ്പ അങ്ങനുണ്ട്.
സൂപ്പർ.
ചുവപ്പ് അവിടെ കിടന്ന് വിളിക്കുന്നത് ഞാൻ അവിടെ ശ്രദ്ധിക്കുന്നില്ല. ഈ കപ്പ തിന്നാനാ.
സൂപ്പർ.
തരാം തരാം. ഇതേ തൊലിയാ, തൊലി കളഞ്ഞ
കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അല്ലേ?
മണ്ണുണ്ട്.
കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ചിലപ്പോൾ കണ്ടിച്ച് കൊടുക്കാൻ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. ആരോ വന്ന് ബെല്ലടിച്ചോ? അത് കൂട്ടാ
മനസ്സിലാ
ബെല്ലടിച്ച പോലെ തോന്നുന്നു. നമുക്ക് വഴി കയറി നോക്കാം. വാ. ആ ദാ കപ്പത്തോട്ടത്തിൽ ആദി നിൽക്കുന്നു. ആദിക്കുട്ടൻ ദാ കച്ചക്കപ്പയും കറണ്ട് നിന്ന് നിൽക്കുന്നു.
എനിക്കില്ല. ഓ സോറി.
ഞാൻ പിടിക്കണോ അമ്മേ?
ആ ഈ വാക്കത്തി എടുത്താൽ
ആ
ആ
മാനെ
നമുക്ക് വേവിച്ച് നോക്കാം കേട്ടോ ആദിക്കുട്ടാ.
ആ ആ
ഇനിയും വേണോ? ഇനിയും വേണോ? നമുക്ക് വീട്ടിൽ പോയിട്ട് പൊളിച്ചു തരാവേ കേട്ടോ.
ഇച്ചിരി വേണ്ടാത്തതൊക്കെ
അതെ, കൊച്ചിന് വേണ്ടാത്തതൊക്കെ കൊച്ചിന് വേണം.
ഇത് വേണോ?
അത് വേണോ?
തരാം തരാം.
ആ തരാടി, തരാം. ബാ ബാ, നമുക്ക് പോവാം. ബാ ബാ.
വാക്കത്തി
കൈപ്പിച്ചേ
ആ കയ്യെ പിടിച്ചാലോ? എൻ്റെ കൊച്ചിനെ കയ്യെ പിടിക്കാതിരിക്കുമോ ഞാൻ?
സൂക്ഷിക്കട്ടെ.
ആ സൂക്ഷിക്കണേ.
ആ
ആ സൂക്ഷിക്കണേ. ആ കൊച്ചിന് ഉത്തരവാദിത്തം ഉള്ളൂ.
ഇതെന്നെ കല്ലേ ഇതെന്നെ.
അതെന്നെ കല്ലല്ലേ?
ആ ആ പൈപ്പ്.
വാക്കത്തി എടുക്കട്ടെ പയ്യ. പോട്ടെ, പയ്യെ നടന്നോ. ഇപ്പം പിടിച്ചിട്ടുണ്ട്. പോട്ടെ.
ഇതുണ്ട്, എടുത്താ പൊങ്ങാത്തൊരു വാക്കത്തി കത്തി താന്ന് പറഞ്ഞ് മേടിച്ചിട്ട് കത്തി പിടിച്ചോണ്ട് വരുന്നുണ്ടോ ആദ്യക്കുട്ടൻ. കത്തി താ, കത്തി കാണിച്ചത്. ഓ വാക്കത്തി, എൻ്റെ പൊന്നോ സൂക്ഷിക്കണേ. ഓ എൻ്റെ അമ്മോ.
ഈ
വെയിലടിക്കുന്നുണ്ടോ? വെയിലാണോ വെട്ട എന്തോ ഒരു വെളിച്ചം ഇത്. വാ വാന്നേ, ഞങ്ങൾ കപ്പയൊക്കെ പറിച്ചോണ്ട് വരുവാണ് അല്ലേ? വാക്കത്തി മേത്തു കാലൊന്നും കുള്ളിക്കില്ലേ. വലിയ മൂർച്ചയില്ലേലും കൊണ്ടാലും മുറിയും കേട്ടോ. ബാ ബാ, നമുക്ക് അമ്മേനെയൊക്കെ പോയി വിളിച്ചേപ്പിക്കാം. അന്നക്കുട്ടി ഏറ്റോന്ന് നോക്കാം. ബാ,
എന്നിട്ട്
അന്നക്കുട്ടി ഏറ്റോ? ഏറ്റു കാണോ? എന്നാമി
മുട്ടിയൊന്നുമില്ലെന്ന്.
മുട്ടിയൊന്നുമില്ലല്ലേ?
ഇതാണോ വാക്കത്തി?
ആ വാക്കത്തി താന്നേന്ന് പറഞ്ഞു.
ദൈവമേ, കൊച്ചിനോടും ഉണ്ടല്ലോ വാക്കത്തി.
ആന്നേ, കൊച്ചിനോട് വലിപ്പമുള്ള വാക്കത്തിയാ, വലിച്ചോണ്ടാ
മോനെ,
ചവിട്ടല്ലേ കയറി. പിന്നെ വലിയ മൂർച്ചയൊന്നും ഇല്ലാത്തതുകൊണ്ടാ അമ്മയുടെ കൊടുത്തേ.
ഈ ചവിട്ടോട്ടെ.
മമ്മി
ഉയ്യോ, എന്റെ പൊന്നി ചെന്നേക്കെ.
ഓ
ആ, ഇവിടെ. തമ്പുരാനെ, വാക്കത്തി ചുമണ്ട്. ഓ, ഇവിടെ ചുമന്നിരിക്കും.
മൊത്തം ചോന്നിരിപ്പുണ്ടോ?
നോക്കട്ടെ.
ആ, നോക്ക് നോക്ക് നോക്ക്.
വെള്ളം നോക്ക നോക്ക്, അറ്റത്ത് പോയി നോക്കല്ലേ.
ആ, വെള്ളം
അപ്പം ഈ ഒരു അറ്റത്ത് പിടിച്ചോ അമ്മി, അങ്ങ് പോവാ കൂടുതൽ.
വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് പോവുവേ, വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് പോവുവേ.
അതെ, വാഷിംഗ് മെഷീനിൽ നിന്ന് തുറന്നു വിട്ട വെള്ളം നോക്കാൻ പോയതാ.
വെള്ളം പോരെ.
വേണ്ട.
കണ്ടോ പതയല്ലേ?
ആ, പാത പാത സോപ്പും പത.
ഓ സോപ്പിൻ്റെ പത.
മാറിച്ചോളാം.
എന്തോ ഏത് ഓണാക്കേ?
ഇത് ഓണക്ക് ഇത് പൈപ്പ് മോട്ടോൺ.
മോട്ടറാ? ആ മോട്ടർ ഓണാക്കണോ? അതിനകത്ത് വെള്ളമില്ലെന്നേ, വെള്ളമില്ല അതിനകത്ത് കേട്ടോ.
മാറുന്നുണ്ട്, വീഴും.
ഇത് മോട്ടോൺ.
വേണ്ട, മോട്ടർ ഓണാക്കണ്ട ഇപ്പോ.
നോക്ക് ചേച്ചാ,
കറണ്ടില്ല.
എന്തിനാ നോക്കുന്നു ചായ?
നോക്ക്.
ഓഹ് എൻ്റെ പൊന്നോ. നോക്കാം, ഞാൻ വരാം.